ഇസിജി എന്ന് പറഞ്ഞാൽ ഹൃദയത്തിൻ്റെ വൈദ്യുത തരംഗങ്ങളെ ഒരു പേപ്പറിലേക്ക് രേഖപ്പെടുത്തുന്ന രീതിയാണ്. ഇസിജി കൃത്യമായി വിശകലനം ചെയ്യാൻ വിദഗ്ധ പരിശീലനം ആവശ്യമാണെന്നിരുന്നാലും ഒരു തുടക്കക്കാരൻ എന്ന നിലയിൽ അതിലെ അടിസ്ഥാന കാര്യങ്ങൾ എങ്ങനെ മനസ്സിലാക്കാം എന്ന് നോക്കാം. ആദ്യമായി ഇസിജി ഗ്രാഫ് പേപ്പർ ഒന്ന് മനസ്സിലാക്കാം. ഇസിജി പേപ്പറിൽ കുഞ്ഞ് ചെറിയ ചതുരങ്ങളും വലിയ ചതുരങ്ങളും ഉണ്ടാവും. ഇത് സമയവും വോൾട്ടേജും അളക്കാൻ സഹായിക്കുന്നു. അതായത് ഇസിജി റെക്കോർഡിങ്സിൻ്റെ ഒരു ചെറിയ കളം 0.04 സെക്കൻഡാണ്. സാധാരണ 1 മില്ലിമീറ്ററാണ് അതിൻ്റെ വലിപ്പമുണ്ടാവുക. ഒരു വലിയ കളം 0.2 സെക്കൻഡ്. ഇതിൽ 5 ചെറിയ കളങ്ങളുണ്ടാവും, എന്ന് വെച്ചാൽ 5 മില്ലിമീറ്റർ. പിന്നെ ലംബമായ വരകൾ ഇസിജി സിഗ്നലിൻ്റെ വോൾട്ടേജ് സൂചിപ്പിക്കുന്നു. അത് 10 മില്ലിമീറ്റർ 1 മില്ലി വോൾട്ടാണ്. ഇനി ഇസിജിയിലെ പ്രധാനപ്പെട്ട തരംഗങ്ങൾ, വേവ്സ് ഏതാണെന്ന് നോക്കാം. ഒരു സാധാരണ ഹൃദയമിടിപ്പിനെ സൂചിപ്പിക്കുന്ന ഗ്രാഫിൽ പ്രധാനമായിട്ട് 3 ഭാഗങ്ങളാണുള്ളത്. ആദ്യം പി വേവ്. ഇത് ഹൃദയത്തിൻ്റെ മുകളിലെ അറകൾ, ഏട്രിയ ചുരുങ്ങുന്ന സമയത്താണ് ഉണ്ടാവുന്നത്. പിന്നെ QRS complex. ഇത് ഹൃദയത്തിൻ്റെ താഴത്തെ അറകൾ, അതായത് വെൻട്രിക്കിളുകൾ ചുരുങ്ങുന്നതിനെ സൂചിപ്പിക്കുന്നു. ഇതാണ് ഗ്രാഫിലെ ഏറ്റവും ഉയരമുള്ള വര. പിന്നെ ടി വേവ്, ഹൃദയം ചുരുങ്ങിയ ശേഷം വിശ്രമാവസ്ഥയിലേക്ക്, റിലാക്സേഷനിലേക്ക് മാറുന്നതിനെ സൂചിപ്പിക്കുന്നു ടി വേവ്. ഇനി ഇസിജി സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് എങ്ങനെ പരിശോധിക്കാൻ നോക്കാം. ആദ്യമായി തന്നെ ഹൃദയമിടിപ്പിൻ്റെ വേഗത, ഹാർട്ട് റേറ്റ് എങ്ങനെ കണ്ടുപിടിക്കുക. ഒരു മിനിറ്റിൽ എത്ര തവണ ഹൃദയം മിടിക്കുന്നു എന്ന് നോക്കുക. അതായത് 2 QRS കോംപ്ലക്സുകൾക്കിടയിലുള്ള കളങ്ങളുടെ എണ്ണം നോക്കുക. അതായത് വലിയ കളം 300-നെ ആ എണ്ണം കൊണ്ട് ഹരിക്കുക. ഉദാഹരണത്തിന് 3 വലിയ കളങ്ങളാണ് ഇടയിൽ, അതായത് 2 QRS കോംപ്ലക്സിൻ്റെ ഇടയിലുള്ളതെങ്കിൽ 100 BPM എന്ന് കിട്ടും. 300/3 100. സാധാരണ ഹൃദയമിടിപ്പ് 60 മുതൽ 100 വരെയാണ്. അടുത്തതായി ഹൃദയത്തിൻ്റെ താളം, റിതം നോക്കാം. ഹൃദയമിടിപ്പ് കൃത്യമായ ഇടവേളകളിലാണോ എന്ന് നോക്കുക. ആർ വേവ്സ് തമ്മിലുള്ള അകലം തുല്യമാണോ എന്ന് നോക്കുക. ഇത് തുല്യമല്ലെങ്കിൽ അതിനെ എറിത്മിയ എന്ന് വിചാരിക്കാം. ഇതിപ്പോൾ ഇസിജി കണ്ടാൽ അറിയാം, ഇസിജിയിൽ പല ആർ വേവുകളും പല ഇൻ്റർവെല്ലിലാണ് ഉണ്ടാവുന്നത്. ചിലത് വേഗം ഉണ്ടാവുന്നുണ്ട്, ചിലത് വിട്ടിട്ടാണ്. മൊത്തത്തിൽ താളം തെറ്റിയ ഋതമാണ്. ഈ ഋതം ഏട്രൽ ഫിബ്രിലേഷനാണ്. ആ ബേസ് ലൈനിൽ അവിടെ കുറേ കുരുകുരു എന്നുള്ള ചെറിയ ചെറിയ വരകൾ കാണാം. അത് ഏട്രൽ ഫിബ്രിലേഷൻ്റെ തെളിവാണ്. ഫിബ്രിലറി വേവ്സ് എന്ന് പറയും. ആർ വേവ് എന്ന് പറയുന്നത് QRS കോംപ്ലക്സിൻ്റെ ഒരു ഭാഗമാണ്. QRSലെ ആറാണ് ഉദ്ദേശിക്കുന്നത്. ഏറ്റവും പൊക്കത്തിൽ മുകളിലേക്ക് പോകുന്നതാണ് ആർ വേവ്. പിന്നെ ഓരോ QRS കോംപ്ലക്സിന് മുൻപും ഒരു ചെറിയ പി വേവ് ഉണ്ടോ എന്ന് നോക്കുക.
സാധാരണ സൈനസ് റിതം എന്ന് പറയും. ഹാർട്ടിൻ്റെ മേലെ ഭാഗത്തു നിന്നാണ് റിതം ഒറിജിനേറ്റ് ചെയ്യുന്നത്. അപ്പോൾ കൃത്യമായ സ്ഥലത്തു നിന്നാണ് വരുന്നത് എന്നുള്ളതിൻ്റെ സൂചനയാണ് ഓരോ QRS കോംപ്ലക്സിന് മുമ്പ് ഒരു ചെറിയ പി വേവ് ഉണ്ടാവും, അതിൻ്റെ ഇടയിലൊരു ചെറിയ ഗ്യാപ്പും ഉണ്ടാവും. അതില്ലെങ്കിൽ ഒറിജിൻ വേറെയാണെന്ന് അർത്ഥം. പൾസ് സിഗ്നൽ, ഹാർട്ടിൻ്റെ സിഗ്നൽ വരുന്നത് വേറെ ഭാഗത്തു നിന്നായിരിക്കും. പിന്നെ ECGയിൽ ചില തകരാറുകളെ പറ്റി ഒരു സൂചന പറയാം. അതായത് ST segment elevation. QRS കോംപ്ലക്സിൻ്റെയും T വേവിൻ്റെയും ഇടയിലുള്ള ഭാഗത്തിനാണ് ST segment എന്ന് പറയുന്നത്. അതങ്ങ് പൊങ്ങി നിൽക്കുന്നുണ്ടെങ്കിൽ ഹാർട്ട് അറ്റാക്കിൻ്റെ ഒരു ലക്ഷണമായിട്ട് എടുക്കാറുണ്ട്. പിന്നെ ടി വേവ് വളരെ പൊക്കം കൂടിയിട്ടുണ്ടെങ്കിൽ അത് രക്തത്തിൽ പൊട്ടാസ്യം കൂടുന്നതിൻ്റെ ലക്ഷണമാകാം. പിന്നെ പി തരംഗം ഇല്ലെങ്കിൽ ഹൃദയമിടിപ്പിൻ്റെ താളപ്പിഴ, ഏട്രൽ ഫിബ്രിലേഷനിൽ ശരിക്കുള്ള പി വേവ് ഇല്ല, കുറേ കുരുകുരു എന്നുള്ള വേവ്സാണുള്ളത്, ഫിബ്രിലറി വേവ്സ്. പിന്നെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇതൊക്കെ വെച്ചിട്ട് നമുക്ക് ചികിത്സയൊന്നും നിർണ്ണയിക്കാനുള്ള വിവരമായിട്ടില്ല. ഇത് അറിവിന് വേണ്ടി ഒരു ചെറിയൊരു വിവരം പറഞ്ഞതെന്ന് മാത്രം. നെഞ്ചുവേദനയോ ശ്വാസമുട്ടലോ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവുകയാണെങ്കിൽ ECG എടുത്തിട്ട് വീട്ടിലിരുന്നാൽ പോരാ, അതും കൊണ്ട് വിദഗ്ധ ഡോക്ടറെ കാണണം.